ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. രാവിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുക. എന്തുണ്ട് വിശേഷം? എല്ലാവരും എല്ലാവരുടെയും പണിയൊക്കെ കഴിഞ്ഞോ? സന്തോഷമായിട്ടിരിക്കുന്നോ? പിന്നെ ഇന്നലെ ആ പ്രാർത്ഥനയുടെ ആദ്യം ഓരോന്നോരോന്ന് പറയാവേ. എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ ആ മുരിങ്ങയിലെ കുറിച്ച് ചോദിച്ച് എൻ്റെ ദൈവമേ, എൻ്റെ ഫോണിൻ്റെ പണി തീർന്നു. എത്ര പേരെ വീഡിയോ ഇട്ടെന്ന് പറയാം. ഒരു മുരിങ്ങയിലയുടെ കഥകൾ, മുരിങ്ങയില ഒരു റാണിയാണെന്ന് ഞാനിപ്പോഴറിഞ്ഞത്. അതൊന്ന് മുരിങ്ങയില കൂട്ടി കഴിച്ചാൽ ലൂസ് മോഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞവരല്ല തോറ്റ് തൊപ്പിയിട്ടേ ഞങ്ങൾ മുരിങ്ങയില കൂട്ടി കഴിച്ചിട്ടൊരു കുഴപ്പമില്ലായിരുന്നു. അത് പിന്നെ പ്രാർത്ഥന ഒന്ന് എഴുതി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് സാമ്പത്തിക ബാധ്യതയുള്ളവർ ആർക്കൊക്കെ കൊടുക്കണമെന്ന് എഴുതി. ദൈവമേ, അതിന് എന്തുമാത്രം ചോദ്യങ്ങളാണെന്ന് വന്നത്. ഇനിയെങ്കിലും എന്നോട് ചോദിച്ചാൽ, ഇനി ഞാൻ പറയുമ്പോൾ ശ്രദ്ധിച്ച് കേട്ടോണോ ഞാൻ എന്താണത് ഉദ്ദേശിക്കുന്നത്. ഇനി എന്നോട് ചോദിച്ചാൽ ഞാൻ നിർത്തി പോവാണ്, എനിക്ക് മടുത്ത് പറഞ്ഞു പറഞ്ഞു. എന്താണെന്നറിയാവാ? ബുക്കെടുക്കുക, പേന എടുക്കുക, എന്നിട്ട് ഓരോരുത്തരുടെയും പേരെഴുതി വെക്കുക. ജോസഫ്, ചാക്കോ, ലൗലി, മേഴ്സി, ഷീജ, ദാക്ഷായണി, ജാനകി എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കുക. ആർക്ക് എത്ര രൂപ എത്ര രൂപ, പലചരക്ക് കടക്കാരൻ, അങ്ങനെ എല്ലാം എഴുതി വെക്കുക, ആർക്കെ കൊടുക്കാനുണ്ട് എന്നുള്ളത്. എഴുതി വെച്ചതിന് ശേഷം എന്നും നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ ബുക്കെടുത്ത് അരികെ വെക്കുക. അരികെ വെച്ചിട്ട് ഓരോന്നും പേര് പറഞ്ഞ്, ദൈവമേ ഈ ബാധ്യതകളെല്ലാം നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നു, ഭഗവാൻ അല്ലെങ്കിൽ യേശുപ്പൻ അല്ലെങ്കിൽ മാതാവ്, ഇതെല്ലാം എൻ്റെ ഈ ബാധ്യതകളെല്ലാം ഏറ്റെടുത്ത് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ബാധ്യതകളെല്ലാം നീ ഏറ്റെടുത്ത് നീ എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, സർവ്വതും നിൻ്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. നമ്മൾ അച്ഛനോടും അമ്മയോടും ഒക്കെ എങ്ങനെ പ്രാർത്ഥിക്കുന്നത്, പറയുന്നത് എങ്ങനെ, ഓരോ ആവശ്യങ്ങളും സാധിക്കുന്നത് എങ്ങനെ, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടാ. ഇനി എൻ്റെ അടുത്ത് ചിരിക്കുന്ന കഥ പറയാൻ പറഞ്ഞ് പറയട്ടെ വാവേ, ചിരിക്കുന്ന കഥ. Boban ചേട്ടൻ പോലും കേൾക്കാത്ത ഒരു ഞെട്ടിക്കുന്ന കഥ ഇപ്പൊ പറയാം. ഇത് ഞാൻ പറയണ പറയണ്ടേ പറയണ പറയണ്ടത്. പിന്നെ ഇതൊക്കെ ഒരു ഇതിലൊന്നും ഈഗോ എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. ഞാനിത് അനുഭവിച്ചൊരു കാര്യം. അപ്പം നിങ്ങളോട് പറയുമ്പോൾ ഇപ്പം എൻ്റെ നാട്ടുകാരും ഇത് കേട്ടിട്ട് അവർക്കിത് സത്യമാണല്ലോ, ഇവക്കിതൊന്നും പറയാനൊരു മടിയില്ലല്ലോ എന്നോർത്ത് ചിരിക്കും. പക്ഷെ ഞാനിതൊക്കെ ഇപ്പോഴും ഓർത്തിരിക്കുന്നുണ്ടാകും. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ എനിക്ക് പേര് ഞാൻ ഓർത്തിരിക്കും കേട്ടോ. എല്ലാം അതൊക്കെ മറന്നുപോയാൽ പിന്നെ നമ്മൾക്ക് എനിക്ക് തോന്നുന്നു ഇന്ന് കിട്ടുന്ന ജീവിതത്തിൻ്റെ സുഖവും മൂല്യവും അറിയണമെങ്കിൽ നമ്മൾ അന്ന് അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ടെങ്കിൽ മാത്രമേ, കടന്നുപോയ വഴികളൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ മാത്രമേ ഇതിനൊരു സുഖം കിട്ടത്തുള്ളൂ.
ഇതിൻ്റെ ഒരു വില നമുക്കറിയാൻ പറ്റത്തുള്ളൂ. എന്ത് കിട്ടിയാലും ഒരു സംതൃപ്തി തോന്നുന്നത് അന്ന് നമ്മളത് അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട്. ഇപ്പം നിങ്ങൾക്ക് എന്നെ കേൾക്കുമ്പോൾ നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുക, ഇപ്പം കിട്ടിയതും അതും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും മെച്ചപ്പെട്ടതായിരിക്കും നമ്മുടെ കയ്യിലിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കൊരു സംതൃപ്തി തോന്നും. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, അതായത് ഒരു 2010, 11, 12 കാലഘട്ടങ്ങളിലുള്ളൊരു കാര്യമാണ്. ഞാനിങ്ങനെ ചിരിക്കാനുള്ള കഥയാണ്. ഞാനിങ്ങനെ കടത്തിലൊക്കെ മുങ്ങി ദൈവടം വരെ കടമായിട്ട് നാണോ ഇല്ല മാനോ ഇല്ലാത്ത ജീവിച്ചിരിക്കുന്ന ചില എനിക്ക് ആരുടെ തെറി പറഞ്ഞാലും പ്രശ്നമില്ല, പിന്നെ തല്ലിയാലും പ്രശ്നമില്ല, എന്നെ തള്ളിക്കളഞ്ഞാലും പ്രശ്നമില്ല, മാനവും അഭിമാനവും ഒന്നും നോക്കാത്തൊരു കാലഘട്ടത്തിലാണ് ഞാൻ. കാരണം കടമാണ്, രണ്ട് പിള്ളേരും പ്രാരാബ്ധമായിട്ട് ജീവിക്കുന്ന എൻ്റെ മുമ്പിൽ അങ്ങനെ ഇരിക്കുന്നൊരു സമയത്ത് ബന്ധുക്കളും ഇല്ല, സ്വന്തക്കാരും ഇല്ല, ആൾക്കാരും ഇല്ല, അപൂർവം പേരിലുണ്ടാവും ചില കൂട്ടുകാരൊക്കെ മാത്രമാണ് എന്നോടൊരു സ്നേഹം കാണിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നെ ഞാൻ ഓർക്കുക, അങ്ങനെ സമയത്ത് ഞാനൊരു ദിവസം ഞാനപ്പോൾ എറണാകുളത്തൊരു സ്ഥലത്തൊരു വലിയൊരു സ്ഥലത്ത് ഒരു വലിയൊരു ഫോമിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനവിടെ ഹൗസ് കീപ്പിങ്ങാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് ഞാൻ ഈ ജോലി ചെയ്യാൻ കാര്യം എന്തെന്നറിയാമോ, എനിക്ക് പിന്നെ നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഹോട്ടലൊക്കെ ഇട്ട് നോക്കി, അവിടെ പിന്നെ കടമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ ഞാൻ ഈ ഒരു ഹൗസ് കീപ്പിങ്ങിന് എറണാകുളത്തൊരു സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ ഈ ഞാൻ ചിട്ടി പിടിച്ചിട്ടൊക്കെ, ചിട്ടി അതായത് ലേലച്ചിട്ടി പിടിച്ചിട്ടൊക്കെ പൈസ അടയ്ക്കാതെ വന്നിട്ട് അവരെൻ്റെ പേര് കേസ് കൊടുത്തിരിക്കും. കേസ് കൊടുത്തിട്ട് അതൊക്കെ ഞാൻ ക്ലോസ് ചെയ്ത്, ഇന്നതൊന്നും ഇല്ല. അന്നത്തെ കാലത്ത് 3, 4, 5 ചെക്കോളം എൻ്റെ വേറെ ആളുകളോട് പൈസ മേടിച്ചിട്ട് അവരൊക്കെ കേസ് കൊടുത്തിരിക്കുക. 5 ചെക്ക് കേസുണ്ട്. നാട്ടിലൊരു ജന്മം ചെയ്താൽ പകല് കാല് കുത്താൻ പറ്റത്തില്ല. സമൺസൊക്കെ വന്നിരിക്കുക. സമൺസ് എന്നല്ലേ ബാബ പറയുന്ന? സമൺസ് വന്നിട്ട് അതിന് ജാമ്യം എടുക്കാൻ പൈസയില്ല, അവരോട് കോംപ്രമൈസ് ചെയ്യാൻ പൈസയില്ല, വക്കീലിന് കൊടുക്കാൻ പൈസയില്ല. ഈ കാരണങ്ങളാൽ ഞാൻ നാട്ടിൽ നിന്ന് ഒളിവിൽ താമസിക്കുന്ന സമയമാണ് കേട്ടോണം. എൻ്റെ ഗുരുവായൂരപ്പ. പിന്നെ എന്നിട്ട് ഞാനിങ്ങനെ പറയണം, കൃഷ്ണ എൻ്റെ മനസ്സിലേക്കത് വരട്ടെ. അപ്പം ഞാൻ രാവിലെ ഒരു പ്രാവശ്യം ഇവിടുന്ന് ഈ എറണാകുളത്ത് നിന്ന് ഞാൻ ആലപ്പുഴയ്ക്ക് ചെല്ലും. ആലപ്പുഴയ്ക്ക് ചെല്ലുമ്പോൾ അമ്മയ്ക്ക് മറ്റേ ഹോട്ടലാണ്. അപ്പം ചെല്ലുമ്പോൾ ഞാൻ ചില പിള്ളേർ രണ്ടുപേരും അമ്മയുടെ നിർത്തിയിട്ടാണ് ഞാൻ ഈ ജോലിക്ക് പോകുന്നത്. അപ്പം ഞാൻ അമ്മയുടെ ചെല്ലുമ്പോൾ അമ്മ ചെന്നോ, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, ഇവിടെ വരില്ല, ഇവിടെ വരില്ല, ഇവിടെ പോലീസ് വരും, നിന്നെ തിരക്കി പോലീസ് വന്നിട്ടിരിക്കുകയാണ്, അയ്യോ ജാമ്യം എടുക്കാത്തോണ്ട് നീ പൊയ്ക്കോ ഇവിടെ വരേന്ന് പറഞ്ഞു. എനിക്കാണ് എൻ്റെ പിള്ളേരെ കാണാനായിട്ട് സഹിക്കാൻ വേണ്ട ഒരു ആഴ്ച ആഴ്ചയിലും 2 ദിവസം കൂടുമ്പോഴൊക്കെ ഞാൻ അവിടെ ഷിഫ്റ്റ്, അതനുസരിച്ച് ഇവിടെ ഞാൻ പിള്ളേരെ കാണാൻ ഓടി വരും.
അപ്പം ഭയങ്കര പിള്ളേരും കൂടെ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കണം എന്ന് തോന്നത്തില്ല. എന്നിട്ട് ആ പിള്ളേരെ എനിക്ക് ദൈവം തന്നതിന് ഞാൻ അന്നേരമൊക്കെ എന്നെ ഒരുപാട് ഇന്ന് ജീവിച്ചിരിക്കുന്ന അന്ന് ആ പിള്ളേരുള്ളത് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് പിള്ളേരാണെ എന്നെ കാണാൻ വേണ്ടി, എൻ്റെ അമ്മയെന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുക. ഞാൻ എൻ്റെ പിള്ളേരെ കൊണ്ട് എപ്പോൾ കണ്ടാലും ചോറൊക്കെ വാരി കൊടുത്ത് ശീലിപ്പിച്ചിട്ടുള്ളൂ. കാരണം കിട്ടുന്ന സമയം പിള്ളേർ നന്നായിട്ട് എനിക്ക് ആ സമയം കുറച്ച് നാളെ അങ്ങനെയൊക്കെയുള്ളൊരു ദുരനുഭവങ്ങൾ. പിന്നെ എനിക്ക് പേടിയൊന്നുമില്ലാതെ ഞാനിങ്ങനെ എന്തായാലും ആ സമയത്ത് ഉച്ചയ്ക്ക് വരുമ്പോൾ അമ്മ പറയും വലിയ വലിയ പൊയ്ക്കോ പൊയ്ക്കോ, ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ അമ്മ പൊയ്ക്കോ, ഇവിടെ നിൽക്കല്ലേ പോലീസ് വരും. ഞങ്ങളുടെ അമ്മയ്ക്കൊക്കെ പേടിയാണ്, പോലീസ് വരും ഇനി വിളിക്കുന്നു. ഞാൻ പറയാം പോ ഉണ്ടാരും എന്നെ പിടിച്ചോണ്ട് പോയില്ല, എനിക്ക് സ്ഥലം ജയിലിലിട്ടാലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ എന്തായാലും ഇവിടെ നിൽക്കും എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിൽക്കുമ്പോൾ അമ്മയുടെ അന്നേരം ഒരു ജോലിക്ക് സഹായത്തിന് ചേച്ചി വരുന്നത്. അന്ന് അവർ വന്നില്ല. അമ്മയുടെ ഭയങ്കര ഉരളിയുടെ അകത്ത് നിറച്ചിട്ട് ഒരു 10 കിലോ മത്തിയോളം വെട്ടിക്കൊണ്ടിരിക്കുന്നു ഒറ്റയ്ക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ എന്നെങ്കിലും ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഞാൻ ആ വന്ന പാടെ ബാഗ് അവിടെ വെച്ചിട്ട് അമ്മയ്ക്ക് എളുപ്പം അത് വെട്ടിക്കൊടുക്കാനായിട്ട് നിന്ന്. കാരണം അമ്മയ്ക്ക് 12:30 ആകുമ്പോൾ ചോറ് വിളമ്പണ്ടേല്ലേ. അമ്മ അച്ഛനെ മാത്രം ഊണ് വിളമ്പുന്ന ഒരു 10-100 ഊണി താഴെ പോകത്തുള്ളൂ, അവർക്ക് ചിലവിനുള്ള പൈസ കിട്ടും. അപ്പം ഞാൻ അമ്മയുടെ കൂടെ അവിടെ ഇരുന്ന് മീൻ വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴേ ഒരു വണ്ടി നിറച്ച് പോലീസ് അവിടെ വന്ന് ചക്കരകളെ. പോലീസ് വണ്ടി വരികയില്ല, ഞങ്ങളുടെ മതിലിനപ്പുറത്തുള്ള വീട്ടുകാർ മതിലേലോട്ട് കൂടെ നോക്കിക്കൊണ്ട് ഓ സിജി സിജി, എന്നെ സിജി തള്ളു, സിജി സിജി കേട്ടോ പോര് കേട്ടോ. ഞാൻ പറയും എന്താണ്, ഞാൻ മീൻ വെട്ടിക്കൊണ്ടിരിക്കുന്നത്, പോര് പോര് പോര്. അപ്പോൾ എൻ്റെ പരിസരത്തൊക്കെ എന്നോട് ഇഷ്ടം. അവരെന്നെ എപ്പോഴും ഇങ്ങനെ പോലീസൊക്കെ വരുമ്പോൾ, ഇതിനു മുമ്പ് ഇങ്ങനെ പോലീസ് വരുമ്പോൾ ഞാൻ ഒളിച്ചിരിക്കുന്നത് വീട് അവിടെയാണ്. അപ്പോൾ ഇവർ അയ്യോ സിജി ഓടി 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 എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവിടെ നില്ല എന്ന് പറയും. അപ്പം ഞാൻ നോക്കിയപ്പോൾ പോലീസ് കൊണ്ട് നിൽക്കുന്നു, എനിക്ക് വെപ്രാളമുണ്ട്. എൻ്റെ അമ്മ കൂടി എടി പോലീസ്, അവിടെ അമ്മയുണ്ട് ഇങ്ങനെ കണ്ണടച്ച് കാണിച്ച്. പോലീസ് അകത്തോട്ട് കയറി വന്നപ്പോൾ അമ്മ ചോദിച്ചു, കയറി വന്ന് ഈ അച്ഛനും അമ്മയൊക്കെ ബബ്ബ അടിക്കുന്നവർ, സിംഗിൾ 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 എവിടെയല്ലേ ഇത്, സിംഗിൾ എന്ത് സിംഗിൾ എന്ന് പറഞ്ഞു വന്നു. സിംഗിളിൻ്റെ പേര് കേസുണ്ട്, സിംഗിൾ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വന്നു. ജാമ്യം എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വന്നേ. അപ്പോൾ അമ്മ സാറേ അവൾ എറണാകുളത്താണ് സാറേ എന്ന് പറയും. അപ്പോൾ ഈ അമ്മയുടെ വിചാരം ഇയാൾ അടുക്കള വാതിക്കെ പുറത്തോട്ട് വരത്തില്ലെന്ന്, അവൾ പിന്നെ വരുമ്പം ഞങ്ങൾ അറിയിക്കുക സാറേ, പിന്നെ അവൾ എറണാകുളത്താന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് കേട്ടോണ്ട് അവിടെ ഇരിക്കുക. ഓടിയാൽ എന്നെ പിടിക്കും. തൊട്ട് ഒരു 5 സെൻറ്റ് സ്ഥല വിസ്താരത്താണ് ഈ കടയും വീടും എല്ലാം കൂടെ വെച്ചിരിക്കുന്നത്. ഓടിയാൽ പിടിക്കും, എഴുന്നേറ്റാൽ പിടിക്കും. പിന്നെ എന്ത് ചെയ്യും, ഒരു രക്ഷയില്ല. ഞാനിവിടെ എൻ്റെ ഗുരുവായൂരപ്പ കട്ടക്ക് സപ്പോർട്ട് തരണേ നാരായണ എന്ന് പറഞ്ഞിട്ട് ഇരുന്നേ സത്യമായിട്ട്. അപ്പോൾ പോലീസുകാരുടെ അടുത്ത് വന്നിരുന്നു. പോലീസുകാരൻ എന്തെന്നറിയാമോ, ഒരു പോലീസുകാരൻ ആ പുറത്തോട്ട് വന്നിട്ട് ബാക്കിലോട്ട് വന്ന്, ബാക്കിലോട്ട് ഞാൻ മീൻ വെട്ടുന്നുണ്ട്. ഓടി വന്നിട്ട് നിങ്ങളുടെ പേരെന്തുവാ? ഞാൻ പേര് ഷീജ എന്നാ കേട്ടോ പറഞ്ഞത്. ഞാൻ ഷീജ എന്ന് പറഞ്ഞ്. നിങ്ങളാരാ ഇവിടുത്തെ? ഞാൻ പറഞ്ഞു ഞാനാരുമില്ല, ഞാനിവിടെ ജോലിക്ക് വന്ന ഈ ചേച്ചി ഹെൽപ്പ് ചെയ്യാൻ വന്നത്. അപ്പോൾ ഒച്ചയിൽ ഞാൻ പറയും, കാരണം അമ്മ അവിടെ അങ്ങനെ മാറ്റി പറഞ്ഞാൽ എന്ന് ഓർത്തിട്ട്. കാരണം അമ്മയ്ക്ക് നേരത്തെ ക്ലാസ് എടുക്കാത്തൊരു കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അമ്മ നമ്മ ഇങ്ങനെ വായ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ മതിലിൽ കൂടെ ആളുകൾ നോക്കി നിൽപ്പുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവരും കണ്ടോണ്ടിരിക്കുക കേട്ടോണ്ടിരിക്കുക, ഇത് കേട്ടോണം. അപ്പോൾ പോലീസുകാരൻ ചോദിച്ച് എന്തോ പേര് ഷീജ, ഷീജയുടെ വീട് എവിടെ? ഞാൻ ഷീജ എൻ്റെ വീട് പുറകിൽ തന്നെയാണ് സാറേ, ഞാനിവിടെ ഹെൽപ്പ് ചെയ്യാൻ പറയാം. ഇവരുടെ മകളുടെ പേരെന്തോ? ഞാൻ പറയാം സിംഗിൾ എന്ന് തന്നെയാണ് ഓർമ്മ. ഇവിടെ ഈ മകൾ വരുന്ന നിങ്ങൾ കാണാറുണ്ടോ? ആ വല്ലപ്പോഴും ഒക്കെ വരാറുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ വല്ലതും വന്നോ? പോലീസുകാരെന്നോട് ചോദിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല സാറേ, പാവം അതിന് 2 കുട്ടികളുണ്ട് സാറേ, പിന്നെ അത് ഭയങ്കര കഷ്ടത്തിലൊക്കെ കടത്തിലൊക്കെ മുങ്ങി നിൽക്കുക സാറേ, എന്തിനാ സാറേ അതിനെ പിടിക്കുന്നത്? അയ്യോ ഞങ്ങൾക്ക് പിടിക്കാതിരിക്കാൻ പറ്റത്തില്ല, ഇത് ഞങ്ങളുടെ നിയമമാണ്, പിടിച്ചേ പറ്റത്തുള്ളൂ. ഷീജ പിന്നെ എത്ര നാളാണ് ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്? ഞാൻ പറഞ്ഞു സാറേ ഞാൻ 1 വർഷമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. ആണോ? ആട്ടാ ആ കുട്ടിയുടെ സ്വഭാവം എങ്ങനെ? സാറേ കടമാണ് മൊത്തം, കൊച്ചിനൊരു മോളുണ്ട്, അതിന് അസുഖമൊക്കെയാണ്, അതിന് പല സ്ഥലത്തും ഹോസ്പിറ്റലൊക്കെ കിടക്കും, പിന്നെ ഈ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും. ഒരു ദിവസം അതിന് ഒരു കൊച്ചിന് മരുന്ന് മേടിക്കാൻ തന്നെ ഒരു ദിവസം 100-400 രൂപ വേണം. അപ്പോൾ അത് അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് സാറേ ഇവരെ കൊണ്ട് പോറ്റിയാൽ പോറ്റാത്തതിൽ ആ കടമൊക്കെ മേടിച്ച് റോൾ ചെയ്താണ് അത് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉടനെ തന്നെ ആ പിന്നെ അപ്പോൾ ഇയാൾ ആ ഷീജയുടെ നമ്പരും തരാവാ എന്നോട് ചോദിക്കുക. ഞാൻ അയ്യോ സാറേ അത് എൻ്റെ ഈ ചേച്ചിയോട് ചോദിച്ചു എന്ന് പറഞ്ഞു, എൻ്റെ അമ്മയോട് ഞാൻ ചൂണ്ടിക്കാണി. അപ്പോൾ എൻ്റെ അയൽവക്കത്തുള്ളവർ ഈ ഇത് കേട്ടോണ്ടിരിക്കുക. ഞാനെല്ലാം ഒച്ചയിലാണ് പറഞ്ഞത്, കാരണം ഇവരോട് ചോദിച്ചാൽ ഇവർ ആൻസർ. അപ്പോൾ ഇവരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഞങ്ങളുടെ പുറകിൽ ഒരു ടീം താമസിക്കുന്നുണ്ട്, അവരാണ് എന്നെ കൃപാസനത്തിൽ കൊണ്ടുപോകുന്നത്. അവരോട് ചോദിച്ചു ഇവർ ഇവിടുത്തെ ജോലിക്കാരിയാണോ, നിങ്ങൾക്കറിയാമോ? ആ സാറേ ഇവർ ഇവിടുത്തെ ജോലിക്കാരിയെന്ന് പറഞ്ഞിട്ടില്ല, അവർ എളുപ്പ സ്ഥലം വിട്ട്, കാരണം കള്ളം പറയാൻ അറിയാത്ത ആൾക്കാരെ എനിക്ക് ജീവിതത്തെ മറക്കത്തില്ല. അത് പിന്നെ അങ്ങനെ പറഞ്ഞ് ഇയാളകത്തോട്ട് വന്നിട്ട് വീണ്ടും തിരിച്ചയാൾ പറയും ഷീജയുടെ നമ്പർ ഇതാ, ഷീജ എന്തിനാ ഇവിടെ ഈ അയാൾ നോക്കിയപ്പോൾ ഞാൻ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നൊരു ചെറിയ ഒരു നല്ലൊരു കാണാനുള്ള ഒരു സ്ത്രീയായിട്ട് അയാൾക്ക് തോന്നിക്കാണും. ഞാൻ സ്വയം എന്നെ ഒന്ന് പുകഴ്ത്തിയേ കൂടെയാണ്. അയാൾക്ക് ഇഷ്ടപ്പെട്ടു. ഇയാൾ പറഞ്ഞു, ആ ഷീജക്ക് ഞാൻ വേറെ ജോലി ശരിയാക്കി തരാം, ഷീജ എന്തിനാണ് ഇവിടെ മീൻ വെട്ടാനൊക്കെ ഇരിക്കുന്നത്, എത്രയോ നല്ല കടകളിൽ ഓഫീസിലൊക്കെ ജോലിയുണ്ട്. അപ്പോൾ ഷീജ എത്ര പഠിച്ചേ? സാറേ 10ാം ക്ലാസ്സിൽ തോറ്റേ സാറേ. അത് സാറേ ഷീജ, അതൊന്നും ഒരു വിഷയമില്ല, ഷീജയ്ക്ക് ഞാൻ നല്ല കടയിൽ നിർത്തിത്തരാം, നമ്പരും തന്നെ ഷീജയുടെ. കാശിന് വന്ന സാറിന് ഈ ഷീജയുടെ നമ്പർ വേണം. അപ്പം ഞാൻ പറഞ്ഞു സാറേ ആ ചേച്ചിയോട് മേടിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ വിഡ്ഢിയായ അമ്മയല്ലേ, ഒറിജിനൽ നമ്പർ കൊടുക്കട്ടെ. അപ്പോൾ ഇയാൾ ഒറിജിനൽ നമ്പർ അല്ല, 2 നമ്പറുണ്ട്, ഇവളുടെ നമ്പരും പിന്നെ വേറൊരു നമ്പറുണ്ട്, വേറെ നമ്പര്. അപ്പോൾ അയാൾ, ഞാൻ പറഞ്ഞു സാറേ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന നമ്പർ എൻ്റെ കയ്യിൽ കൊണ്ട് നടക്കുന്ന ഫോൺ നമ്പർ എന്ന് പറഞ്ഞു. ആ ശരി ശരി, ഏതെങ്കിലും ഒരു ഷീജ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഇതെനിക്ക് കേട്ടോണേ. അപ്പം ഇത് പറഞ്ഞ് അമ്മ ഒരു നമ്പരും കൊടുത്തു. അമ്മ എന്തോ തെറ്റിച്ച് നമ്പർ എഴുതി കൊടുത്ത് ഇയാൾ നമ്പരുമായിട്ട് ആ ശരി ഷീജ ഈ പണിക്കിനി നിൽക്കണ്ട, വീട്ടിൽ ജോലിക്കൊന്നും ഷീജ നിൽക്കണ്ട, അത് വേറെ ആരെങ്കിലും ഷീജ ഈ പണി ഏർപ്പെടുത്തി കൊടുത്ത് ഷീജ ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുന്നൊക്കെ പറഞ്ഞ് പോലീസുകാരൻ. ഞാൻ പറഞ്ഞു സാറേ ഇവിടുത്തെ ആ കൊച്ചിനെ ഇനി ബുദ്ധിമുട്ടിക്കല്ലേ സാറേ. ഇല്ല, അത് പറഞ്ഞാൽ തരാം, ഞങ്ങളുടെ നിയമമാണ്, ഞങ്ങൾക്കത് പിടിച്ചിട്ടേ പറ്റത്തുള്ളൂ. പിന്നെ 5 കേസ് അവരുടെ പേരിലുള്ളത്, അവർക്ക് ജാമ്യം എടുക്കാൻ വയ്യ, അവരെന്താണ് നിയമവിരുദ്ധമായി ഇങ്ങനെ ജീവിക്കുന്നത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് തന്നെ പറയുകയാണേ. ശരി എന്നെങ്കിൽ ഇവിടെ ആ കുട്ടി വരികയാണെങ്കിൽ താൻ എന്നെ ഫോൺ, എൻ്റെ ആ നമ്പർ എഴുതറി, ആ കുട്ടി വരികയാണെങ്കിൽ താൻ എന്നെ വിളിച്ചിട്ട് നമ്പർ തരണം കേട്ടോ. ഞാൻ പറഞ്ഞു ശരി സാറേ, നമ്പരും മേടിച്ച് ഇയാൾ പോയി. 2 ദിവസം ഇയാൾ ചുമ്മാ പിന്നെ എൻ്റെ ഫോണാന്ന് പറഞ്ഞിട്ട് വിളിയോട് വിളി വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. ഇയാൾ തിരക്കി വീണ്ടും വന്നു ഇവിടെ. വന്നിട്ട് പറഞ്ഞ് ഇവിടെ കയറി വന്ന് കേട്ടോ, കോമഡി കേട്ടോ. കയറി വന്ന് കഴിഞ്ഞിട്ട് ഇത് ഇയാളെ ഞാൻ പറ്റിച്ച് വിട്ടല്ലോ. വേറെ അങ്ങടെ അമ്മയൊക്കെ ആണെ ഭയങ്കര ചിരി, ഒരു അത്ഭുതം, ഇടി ദൈവമേ പോലീസുകാർ. അപ്പൊ അപ്പുറത്ത് വീട്ടുകാർക്കോ എൻ്റെ സിജി ഇതിന് ഭയങ്കര ഒരു ധൈര്യം വേണമെന്ന് പറഞ്ഞു. സത്യം എൻ്റെ ഗുരുവായൂരപ്പൻ എനിക്ക് ആ സമയത്ത് അങ്ങനെ തോന്നിയത്. വേറെ ആരാണെങ്കിലും ഒന്ന് വിറയ്ക്കും, പേടിക്കും. ഇത്രയും 5-6 പോലീസുകാരൊരു ജീപ്പിൽ വന്നാൽ ഉറപ്പായിട്ടും പേടിക്കും. ഞാൻ പേടിച്ചില്ല. എനിക്കിനി എന്ത് പേടിക്കാനാണെന്നോ, കൊല്ലാനെന്നവർക്ക് പറ്റത്തില്ലല്ലോ, കൂടി വന്നാൽ കൊണ്ടകത്തിടുമായിരിക്കും, അതിനപ്പുറം ഒന്നുമില്ലല്ലോ എന്നുള്ള മനോഭാവം എനിക്ക് വന്ന് ചക്കരകളെ. ആ സമയം നമുക്ക് അങ്ങനെ വരും ഒരു ധൈര്യം. അതിനുശേഷം ഇയാൾ പോയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് വിളിച്ചിട്ട് ഇയാൾ തിരിച്ച് വീണ്ടും വരികയാണ്. വരുമ്പോൾ ഞാൻ വീട്ടിൽ ആ സമയത്ത് ഒരു ഓട്ടോ പിടിച്ചിട്ട് ഇങ്ങനെ എറണാകുളം പോകാൻ പോകും, റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ വേണ്ടിയിട്ട്, മെയിൻ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ വേണ്ടി ഞാൻ ഒരു ഓട്ടോക്കാരനെ ഓട്ടോ വിളിച്ച് ഫോൺ ചെയ്ത് വിളിച്ച് അവിടെ ഇട്ട് ഓട്ടോയിൽ ഞാൻ നടന്നങ്ങോട്ട് കയറുമ്പോൾ 12:30 1 മണിയായിട്ടുണ്ട്. ഉണ്ണാൻ ആളുകൾ ഹോട്ടലൊക്കെ നിറയ്ക്കുമ്പോൾ ഞാൻ നടന്നങ്ങോട്ട് കയറി ഓട്ടോയിലിട്ട് കയറിയിരിക്കുമ്പോൾ ഈ പോലീസ് വണ്ടി നിർത്തി, അതിനകത്തൊരു സിംഗിൾ ഉണ്ടോ സിംഗിൾ ഉണ്ടോ പറഞ്ഞു. അപ്പോൾ ഈ ഉണ്ണാനിരിക്കുന്ന ഒരു തെണ്ടി അവിടെ വിളിച്ച് പറഞ്ഞു, ദേ പോണ് സിംഗിളെന്ന് പറഞ്ഞ്. ഞാൻ ഓട്ടോയിൽ കയറി, ഓട്ടോ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട് ഞങ്ങളുടെ, റെയിൽവേ ക്രോസ് കടക്കാനും ഞങ്ങൾ ആ റെയിൽവേ ക്രോസിൻ്റെ പറ്റെത്തി ഇങ്ങനെ ഗേറ്റ് അടയ്ക്കാൻ പോകുന്ന സമയത്ത്, ട്രെയിൻ വരുന്ന സമയം ഗേറ്റ് അടയ്ക്കാൻ പോകുന്ന സമയത്താണ് ഇയാളോട് പറഞ്ഞ സിംഗിളാണ് ആ പോയെന്ന് പറയുന്നത്. ദേ ഇപ്പം സാറേ ആ ഓട്ടോയിലോട്ട് പോയത് അവരാണെന്ന് പറഞ്ഞ് ഇയാൾ വേഗം ഒന്ന് കൊണ്ടെടുത്ത് തിരിച്ചിട്ട് പാഞ്ഞു വരുമ്പോൾ ഞങ്ങൾ റെയിൽവേ ക്രോസ് കഴിഞ്ഞ് ഗേറ്റ് അടച്ച്, ചക്കരകളെ ഗേറ്റ് അടച്ച് പോയി. പോലീസ് വണ്ടി ഇപ്പുറത്ത്, ഞാൻ പോയി ഓട്ടോ അപ്പുറത്ത്. എൻ്റെ മോനെ, ഞാൻ എളുപ്പം ഞാൻ പറഞ്ഞ ഓട്ടോക്കാരുടെ എന്നെ ഈ ബസ് സ്റ്റോപ്പിൽ ഇറക്കാൻ പറഞ്ഞു. എളുപ്പം ഞാൻ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി ഒരു പ്രൈവറ്റ് ബസ്സിന് കയറി ഞാൻ കലവൂർ സ്ഥലത്ത് ഇറങ്ങി. അവിടുന്ന് ഞാൻ ആലപ്പുഴ കലവൂർ സ്ഥലം അവിടെ വന്നിട്ട് അവിടുന്ന് ഞാൻ നേരെ ട്രാൻസ്പോർട്ട് ബസ് കിട്ടി ഞാൻ എറണാകുളം പോകുന്ന ചക്കരകളെ. അങ്ങനെ ഞാൻ പോലീസിനെ ഒന്ന് പറ്റിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? എന്നെ കൊണ്ട് സാധിച്ചു. വേറെ ആരാണെങ്കിലും ആ സമയത്ത് അയ്യോ ഒന്നെങ്കിൽ ഓടും, അതല്ലെങ്കിൽ പിടിച്ചോണ്ട് പോകേണ്ടി വരും അല്ലേ വാവേ?
ആ, പേടിച്ചു പോയില്ലേ?
പേടിച്ചു പോവും, പേടിച്ചു. ഞങ്ങളുടെ അമ്മ പേടിച്ച് വിറച്ചു പോയി. ഞങ്ങളുടെ അമ്മ ആ കുറേ സമയം എടുത്ത അമ്മ എൻ്റെ പൊന്നെ എൻ്റെ പൊന്നു മോളെ നിനക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നി എന്ന് പറഞ്ഞ്. ആ പോലീസുകാരൻ എനിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ തന്നെ വേടാത്തത് എന്നെ പിടിച്ചോണ്ട് ഇപ്പം തന്നെ പോകുമെന്ന് പറഞ്ഞു. പക്ഷേ കുറേ നാൾ കഴിഞ്ഞിട്ട് എൻ്റെ അക്കരകളെ ഞാൻ വീട്ടിൽ വന്നൊരു ദിവസം വെളുപ്പാൻ കാലത്ത്, എങ്ങനെയാ അത്ര കടമുള്ള സമയത്ത് വരുന്നറിയാം, ഞാൻ വെളുപ്പാൻ രാത്രി വരും 10:30 ആകുമ്പോൾ, തലയിൽ തുണിട്ട് വരുന്നൊക്കെ വരും. എൻ്റെ പിള്ളേരോടൊന്ന് കിടക്കാൻ വേണ്ടി വരുന്നത്. എന്നിട്ട് വെളുപ്പാൻ കാലത്തെ തല വിടും. അപ്പം ഒരു 5 മണിക്ക് മുമ്പ് ഞാൻ 5 മണിക്ക് ഒരുങ്ങിയിരിക്കുമായിരിക്കും ഞാൻ പോകും. ഓട്ടോക്കാരൻ രാവിലെ പറഞ്ഞ് റെഡിയാക്കി വെക്കും. ഓട്ടോക്കാരൻ വന്ന് റെയിൽവേ സ്റ്റേഷൻ കൊണ്ട് ഇറക്കി ഞാൻ ഇങ്ങനെ പോരുവേ. ആ സമയത്തൊക്കെ എന്നെ രാത്രി വന്ന ഒരു ദിവസം രാത്രി വന്ന് ചക്കരകളെ, ഒരു ദിവസം രാത്രി വന്നിട്ട് എൻ്റെ ആങ്ങളുടെ ഭാര്യയെ എന്നെ ധന്യനെ പിന്നെ ഞാനാണെന്ന് പറഞ്ഞിട്ട് ഉടഞ്ഞ് അവൾ പിന്നെ ID പ്രൂഫൊക്കെ കാണിച്ചാണ് പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം ഞാൻ രാത്രി വന്ന് കിടന്നപ്പോൾ എന്നെ പോലീസ് വന്ന് പിടിച്ചോണ്ട് പോയി. പിടിച്ചോണ്ട് പോയി പോലീസ് സ്റ്റേഷൻ കൊണ്ടിരുത്തി. അപ്പോൾ എൻ്റെ നാട്ടുകാരുണ്ടല്ലോ, എൻ്റെ അയൽവക്കക്കാർ എല്ലാവരും കൂടെ വന്നിട്ട് എന്നെ ഓട്ടോക്കാരുൾപ്പെടെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കുറച്ച് പേര് വന്ന് എനിക്ക് ആ ഒരു ദിവസം കൊണ്ട് തന്നെ 5 കേസുണ്ടായിരുന്നു. 5 കേസ് എനിക്ക് ജാമ്യം എടുത്തു തന്ന്. 5 ദിവസം എനിക്ക് ചിലവുമില്ല, സത്യമായിട്ടും എനിക്ക് എടുത്തു തന്നു. അത്ര നല്ലൊരു നാട്ടുകാരാണ് എനിക്കുള്ളത്. എന്നെ ആ സമയത്ത് ഹെൽപ്പ് ചെയ്ത് എൻ്റെ ലൈഫിൽ ഞാൻ പറയും, ഇന്ന് എനിക്ക് ഒരത്ഭുതം പോലെ അതൊക്കെ. ഇപ്പം എനിക്ക് കഴിഞ്ഞു പോയ ആ കാലത്തെ ഓർക്കുമ്പോൾ ഞാൻ അതൊക്കെ എങ്ങനെ എങ്ങനെ തരണം ചെയ്തു എന്ന് ഓർക്കുമ്പോൾ എനിക്ക്, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഞാൻ വന്ന ഒരു വിഷയം, ഓ അതാണ് എന്താ പറയുക, നമുക്ക് ദൈവം തമ്പുരാൻ്റെ ഒരു നമ്മുടെ ഉള്ളിൽ അന്നേരം ഞാൻ പ്രാർത്ഥിക്കും കേട്ടോ. അപ്പോൾ ഈശ്വരൻ തന്ന ഒരു, അപ്പോൾ ആ ദുഃഖ സമയത്തും നമ്മൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം നമ്മൾ വലിയ പ്രശ്നങ്ങളില്ലാതെ ഇതിനെ ഒന്ന് നേരിടാനാണ്. വല്ലോ മാറിപ്പോയെ, പ്രാർത്ഥിച്ചുകൊണ്ട് മാറിപ്പോയില്ല. പ്രാർത്ഥിച്ചപ്പോൾ നമുക്ക് ആ സമയങ്ങളെ നമുക്ക് കടന്നു പോകാനുള്ള ഒരു ആത്മധൈര്യമാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ അന്ന് കഷ്ടപ്പെട്ടത് എന്നെ ബുദ്ധിമുട്ടിയതിനെയൊക്കെ സുഖം ഇന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. മനസ്സിലായി? അപ്പം ഒരു ദുഃഖത്തിന് ചക്കരകളെ ഒരു സുഖമുണ്ട്. നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മളാ വരുന്ന വഴികളിലൊന്നും ഈ ഞാൻ പറഞ്ഞ കണക്ക് നമ്മൾ കർമ്മദോഷങ്ങൾ വരുത്തി വെക്കാതിരിക്കുക, ബോധത്തോടെ നമ്മൾ അറിഞ്ഞൊരു തെറ്റും ചെയ്യാതിരിക്കുക, ആരെ വേദനിപ്പിക്കാതിരിക്കുക. നമ്മൾ അറിവില്ലായ്മ കൊണ്ട് ഒത്തിരികൾ ചെയ്യും. പക്ഷേങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ താൽക്കാലിക സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ചെയ്യുന്ന, ചിലപ്പോൾ ഒന്ന് നിലനിന്ന് പോകാനൊക്കെ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും പിന്നീട് നമ്മളെ കാത്തിരിക്കുന്ന കർമ്മദോഷങ്ങൾ, നമ്മൾ അനുഭവിക്കാൻ വേണ്ടി കരുതി വെച്ചിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസിനെ നമ്മൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് താൽക്കാലിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു തെറ്റുകൾ ചെയ്യരുത്. അറിഞ്ഞുകൊണ്ട് നമ്മൾ തെറ്റ് ചെയ്യരുത്. നമ്മൾ അറിയാതെ ചെയ്യുന്ന തെറ്റുകൾക്കെല്ലാം ഈ പ്രകൃതി നമുക്ക് മാപ്പ് തരും. അറിഞ്ഞുകൊണ്ട് ചെയ്തതിനൊന്നും നമുക്ക് മാപ്പ് തരത്തില്ല. അപ്പോൾ തെറ്റ് ചെയ്യാതെ ജീവിക്കുക, നിരന്തരം ഈശ്വരവിശ്വാസത്തോടെ ഇരിക്കുക, ആത്മധൈര്യം വർദ്ധിപ്പിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. ഏത് പ്രശ്നങ്ങളെയും നമുക്ക് നേരിടാൻ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ. ഇപ്പം അന്നേരം എനിക്ക് അപ്പം അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അതേ ഭഗവാൻ എൻ്റെ നാവിത്തുമ്പിൽ സരസ്വതി വിളയാടി കണക്ക് സാറേ ഞാൻ പറഞ്ഞു, ആ ചേച്ചി തിരി എന്താണ് എറണാകുളത്താണ് ജോലി ചെയ്യുന്നത്, ഞാൻ പറയും അല്ലെങ്കിൽ ഞാനാണ് സാറേ സിംഗിൾ, എന്നോട് ക്ഷമിക്കാന്ന് പറഞ്ഞ അപ്പം തന്നെ പിടിച്ചുകൊണ്ട് പോയേനെ അല്ലേ. അല്ലെ ഞാൻ ഓടാൻ ശ്രമിക്കും, പിടിക്കും. ഞാൻ ഓടാതെ അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അങ്ങനെ ഉള്ള സന്ദർഭങ്ങളിൽ ദൈവം തമ്പുരാൻ നമ്മുടെ നാവിൽ വന്നെന്ന് പറഞ്ഞ കണക്കാണ് കേട്ടോ. ഇപ്പോൾ ചിലർ പറയും ഇപ്പം സിംഗു ഇതൊക്കെ പറയണം, ഇതൊക്കെ പറയണം, ഇതൊക്കെ ഒരു എന്താ പറയുക ജീവിതമാണ്, സിനിമയല്ല ഇത് കേട്ടാ.
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വഴികളിലൂടെയാണ് ചക്കര ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വലിയ നമുക്കിപ്പോൾ അങ്ങനെ വലിയ വലിയ ഓരോ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഒക്കെ അത് സില്ലിയായി തോന്നും. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് പോകുന്ന ആ വഴികളും നടന്നു വന്ന വഴികളൊന്നും അത്ര മനോഹരമല്ലാത്തത് കൊണ്ട് നിങ്ങൾ സങ്കടം വരാൻ പറഞ്ഞതല്ല, അയ്യോ ഇതിന് അത് ഓർത്തിട്ട് അങ്ങനെ ഒന്നും പറയണ്ട. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ചങ്കൂറ്റത്തോടെ ജീവിക്കുക. എന്തെങ്കിലും സത്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, ഞാൻ ജീവിച്ച ജീവിതം, അതിൻ്റെ ഒരു ആൻസറാണ് ഇന്നത്തെ ജീവിതം. നന്മ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഫലമാണ് ഇന്ന് കിട്ടിയത്. നമ്മുടെ ഏതെങ്കിലുമൊക്കെ കർമ്മദോഷങ്ങളാലാണ് നമ്മൾ അതൊക്കെ അനുഭവിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ന് വെച്ച് അപ്പോഴും ഇപ്പോഴും ഈശ്വരനെ മുറുകെ പിടിച്ചിട്ടുണ്ട്, അതിൻ്റെ ഫലം തന്നെയാണ് നീ കിട്ടിയിരിക്കുന്നത്. കേട്ടോ ചക്കരകളെ, സന്തോഷമായിട്ടിരിക്കും.